അപ്പൊ പത്തൊമ്പത് വയസ്സായ ഒരു പയ്യൻ അവിടുന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു നിമിഷമുണ്ട്. ഒരു ദിവസം രാത്രി പത്തര മണിക്ക് ഞാൻ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുക്കളയിൽ നിന്നൊരു ശബ്ദം കേട്ടു. ചെന്നപ്പോൾ പാത്രം വീണ് ഉടഞ്ഞിട്ടുണ്ട്. അമ്മ ഇങ്ങനെ ചുമരിൽ ഇങ്ങനെ കൈകുത്തിയിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാണ്. അപ്പൊ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവൻ പറഞ്ഞു, അമ്മേ ഞാൻ കഴുകി തരാം പാത്രം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അവനെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു. അമ്മ കരയാൻ തുടങ്ങി. അപ്പൊ എന്തിനാ അമ്മ കരഞ്ഞത് എന്നുള്ളത് അവന് ശരിക്കും ബോധ്യമായി. എൻ്റെ മകൻ എന്നെ മനസ്സിലാക്കിയല്ലോ എന്നുള്ള ഒരു ചേർത്ത് പിടിക്കലായിരുന്നു ആ അമ്മ നടത്തിയത്. അവനും കരഞ്ഞു എന്നാ പറയുന്നത്. എന്നിട്ട് അവൻ പറയണത് ഇതാണ്, രാവിലെ ഞാൻ കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണം, എൻ്റെ വസ്ത്രം അലക്കി തേച്ച് വെച്ച് തരണം, ഞാൻ തിന്ന പാത്രം കഴുകണം, ഞങ്ങളൊക്കെ പോയതിന് ശേഷം അച്ഛനെ ചായ കൊടുത്ത് പറഞ്ഞേക്കണം, അത് കഴിഞ്ഞിട്ട് വീട് തൂത്ത് വാരി ഞങ്ങളുടെയൊക്കെ വസ്ത്രവും അടിവസ്ത്രമൊക്കെ അലക്കി അതൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് റെഡിയാവുമ്പോഴത്തേക്ക് മൂന്ന് മണിയാവും. അപ്പോഴാണ് അമ്മ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ചായ ഉണ്ടാക്കി തരണം. ഇതൊരു യന്ത്രം പോലെ പണിയെടുക്കുന്ന എൻ്റെ അമ്മയെ ഞാൻ കണ്ടത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്.
നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഇതുപോലെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ജീവിതത്തിലേക്ക് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങളുടെ അമ്മയെ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ടില്ല, വീണ്ടെടുക്കാനായിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങളൊന്ന് കാണണേ എന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണേ. ഇന്നലെ ഞാൻ മറ്റൊരമ്മയെയും കണ്ടു, ചെകുത്താന്റെ അമ്മ.
ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു. കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്. ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു. കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചത് എന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധമില്ലെന്നൊക്കെ ഓർത്ത്.
മോഹൻലാലിനെ തെറി വിളിച്ചതിന് ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നമ്മുടെ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നാൽ എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം എന്ന അർത്ഥമില്ല. അതിന് പരിധികളുണ്ട്. ആ പരിധികൾ നമ്മൾ തന്നെയാണ് ശരിക്ക് നിശ്ചയിക്കേണ്ടതും അതിനകത്ത് നിന്ന് സംസാരിക്കേണ്ടതും. നമ്മൾ അതിൽ പാളിപ്പോകുമ്പോഴാണ് സ്റ്റേറ്റ് ഇതുപോലെ ഇടപെട്ട് സ്റ്റേറ്റ് ആ പരിധി നിർണ്ണയിക്കും. അത് ഒരു സ്വതന്ത്ര സമൂഹത്തിനും മനുഷ്യനും ഒട്ടും നല്ലതായിരിക്കില്ല. സ്റ്റേറ്റ് നമ്മളോട് ദയൊന്നും കാണിക്കാൻ പോകുന്നില്ല. ചെകുത്താൻ പലപ്പോഴും സെൻസിബിൾ ആയൊക്കെ സംസാരിക്കുന്ന ആളാണെങ്കിലും പലപ്പോഴും മോഹൻലാലിനോട് എന്തോ വ്യക്തിവിരോധമുള്ളതുപോലെ ഒരു മര്യാദയും മാന്യതയും പാലിക്കാതെയാണ് മോഹൻലാലിനെ തെറി വിളിക്കുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറഞ്ഞതൊരു അഞ്ചാറ് വർഷമെങ്കിലുമായിട്ട് നിരന്തരം മോഹൻലാലിനെ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും ആ തെറി വിളിക്ക് ഒരടിസ്ഥാനവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അർഹിക്കുന്നതിൽ കൂടുതൽ തെറി മോഹൻലാൽ എന്തിനെന്നറിയാതെ പലപ്പോഴും കേൾക്കുന്നുണ്ട്. അങ്ങനെ തെറിവിളിയുടെ അവസാനം പോലീസ് സ്റ്റേഷനിൽ അവസാനിച്ചു.
അപ്പൊ ചെകുത്താന്റെ അമ്മ പറയുന്നു തന്റെ മകൻ രോഗിയാണ്, പരിഗണന വേണമെന്നാണ്. മോഹൻലാലിനുമുണ്ട് ബന്ധുക്കൾ, അമ്മയുണ്ട്, അവർക്കും മോഹൻലാലിനുമൊക്കെ പല അസുഖങ്ങളൊക്കെ ഇതുപോലെ കാണും. ആ അസുഖവും വെച്ചുകൊണ്ട് തന്നെയാണ് അവരും ഈ തെറിവിളിയൊക്കെ കാണുന്നതും ഈ ഹേറ്റ് സ്പീച്ച് ഒക്കെ അനുഭവിക്കുന്നതും. മോഹൻലാൽ ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു കലാകാരനാണ്. ഇത്രയൊന്നും തെറി എന്തായാലും അദ്ദേഹം അർഹിക്കുന്നില്ല. ഒരു കാര്യവുമില്ലാതെ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്നത് ചെകുത്താൻ അവസാനിപ്പിക്കണം.
മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിന്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ.
ഇന്നലെ തന്നെ രണ്ടാമത്തെ ആളും അറസ്റ്റിലായി, സൂരജ് പാലാക്കാരൻ. നന്നായി എന്ന് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളൂ. കാരണം സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം സ്വഭാവമാണ്. ഏത് കേസിന്റെ ആരോപണത്തിലോ പ്രതിസ്ഥാനത്തോ വാർത്തയിലോ സാക്ഷിയായിട്ടോ ഏതെങ്കിലും ഒരു സ്ത്രീ വന്നാലുടൻ പാലാക്കാരൻ വഴിയിലിറങ്ങി നിന്ന് പലപ്പോഴും അവരുടെ വീടിന് മുന്നിൽ തന്നെ പോയി നിന്ന് അവരെ നീചമായി അധിക്ഷേപിക്കുന്നത് കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടോ, നിങ്ങൾക്കത് ഭയങ്കര ധീരതയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കമന്റ് ഇടണം. എന്നാൽ ഒരുമാതിരിപ്പെട്ട ഒരു സ്ത്രീയും ഇതിനോടൊന്നും യോജിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം അത്ര മോശമായിട്ടാണ് സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് സൂരജ് പാലാക്കാരനും അവസാനിപ്പിക്കണം. ഇവിടെ എല്ലാവർക്കും അന്തസ്സായി ജീവിക്കണം. അതിന് സ്റ്റേറ്റിന്റെ ഇത്തരം ഇടപെടലുകൾ ഉപകരിക്കുമെങ്കിൽ സന്തോഷം.
ഏഹ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ സൂരജ് പാലാക്കാരൻ പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്.
ഇത് കണ്ടപ്പോ എനിക്ക് ശരിക്കും ചിരി വന്നു. ഇയാൾ ആരാണ്? അതിന് മാത്രം ആരാണ് ഈ സൂരജ് പാലാക്കാരൻ? ഇയാൾ വിചാരിച്ചാൽ ഈ നാട്ടിൽ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന അനാവശ്യ ഭീതി പരത്താനൊക്കെ പറ്റും, ആളുകളെ പേടിപ്പിക്കാനൊക്കെ പറ്റും, സ്ത്രീകളെ തെറി പറയാൻ പറ്റും. അതല്ലാതെ അതിനപ്പുറം ഇയാൾ എന്താണ്? ഇയാൾ പറയുന്നത് കേട്ടാൽ തോന്നും പിണറായി വിജയനും എം കെ സ്റ്റാലിനും തമ്മിലൊരു മീറ്റിംഗ് നടത്തി ഗൂഢാലോചന നടത്തി നേരിട്ടിടപെട്ടാണ് ഈ അറസ്റ്റ് നടന്നതെന്ന്. ഒന്നുമല്ല, ഈ പറയുന്നത് പച്ചക്കള്ളമാണ്. Roshna Ann Roy എന്ന സ്ത്രീയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതാണ് കേസ്.
പരാതി ഈ സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഈ സ്ത്രീയെ സൂരജ് പാലാക്കാരൻ അധിക്ഷേപിച്ച വീഡിയോ ഞാനും കണ്ടിട്ടുമുണ്ട്. വളരെ മോശപ്പെട്ട വീഡിയോ ആയിരുന്നു. നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും ആ വീഡിയോ. റോഷ്നി Roshna Ann Roy തന്നെ ഇക്കാര്യം പോസ്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അവരെ ഫേസ്ബുക്കിൽ പരസ്യമായി എഴുതിയിട്ടുണ്ട്. അവരെഴുതുന്നതിലെ ഒരു ഭാഗം, ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നെ നൽകണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാകില്ല. അവർക്ക് വെറും ഒരു ദിവസത്തേക്ക് മാത്രമുള്ള ഒരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലുള്ളവർ. എന്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത് മനസമാധാനം നഷ്ടപ്പെടുത്തി എല്ലാ തരത്തിലും ഉപദ്രവിച്ചു. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നാളെ എന്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെ പോലെയുള്ള മറ്റാർക്കെങ്കിലുമൊക്കെയോ ഈ അവസ്ഥ വരുമെന്നാണ് റോഷൻ എഴുതുന്നത്. കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഏതെങ്കിലും സ്ത്രീ തമ്പ്നെയിലിൽ വെക്കാൻ ഒരു പടമെന്നേ ഉള്ളൂ. തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പടർന്ന പറഞ്ഞാൽ ഇവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോ തന്നെ ജാമ്യത്തിലിറങ്ങി പുറത്തു വരികയും ചെയ്യും. എന്നാലും കുറച്ചു നേരമെങ്കിലും ഇത് ചെയ്യാനായല്ലോ എന്നാണ് റോഷ്ന സന്തോഷിക്കുന്നത്. കാരണം ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തിടത്തോളം കാലം എന്റെ സത്യത്തിനും നീതിക്കും വേണ്ടി ഞാൻ പൊരുതും, അവർക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് റോഷ്ന എഴുതുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടു, അത് ശരിയാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ പതിനെട്ട് മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഇന്നലെ മോചിതനായി. ജാമ്യം ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. അരവിന്ദ് കെജ്രിവാളിനും വളരെ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ കഴിയട്ടെ. ബംഗ്ലാദേശിലെ പുതിയ മന്ത്രിസഭ രൂപീകരിച്ചു. നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിൽ രണ്ട് ഹിന്ദു മന്ത്രിമാരുണ്ട്. മാധ്യമപ്രവർത്തകനായ ശ്രീജിത്ത് ദിവാകരൻ ഇതേക്കുറിച്ച് രസകരമായൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പതിനേഴംഗ ഇടക്കാല സർക്കാരിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലാണ് അധികാരത്തിൽ വന്നത്. ആ വാർത്ത വായിക്കുമ്പോൾ അതില് ഈ പതിനേഴ് അംഗ മന്ത്രിസഭയിൽ തന്നെ രണ്ട് ഹിന്ദുക്കളുണ്ട് എന്ന് കണ്ടു. എട്ട് ശതമാനമോ മറ്റോ ആണ് അവിടെയുള്ള ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ. പക്ഷെ രണ്ട് പ്രതിനിധികൾ അവർക്ക് ക്യാബിനറ്റിലുണ്ട്. വാർത്തയുടെ ബോക്സിൽ news ആയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, നരേന്ദ്രമോദിയുടെ. ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് മോദി ആവശ്യപ്പെടുന്നത്. ഇരുപത് ശതമാനത്തോളം നാൽപ്പത് കോടിക്കടുത്ത് മുസ്ലിങ്ങൾ ഉള്ളതിൽ ഇന്ത്യയിൽ ഒരാൾ പോലും മന്ത്രിസ്ഥാനത്തില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ന്യൂനപക്ഷ മുസ്ലിങ്ങളെ രണ്ടാംകിട പൗരസമൂഹമായി കണക്കാക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധിയുടെ പ്രസ്താവന ന്യൂനപക്ഷ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് ശ്രീജിത്തിന്റെ വളരെ റെലവന്റ് ആയൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. ക്യാമ്പസുകളിലെ ഹിജാബും ബുർക്കയും നിക്കാബും ഒക്കെ നിരോധിച്ച മുംബൈയിലെ ചെമ്പൂരിയിലുള്ള N G Acharya and D K Marathe എന്നൊരു ഒരു പ്രൈവറ്റ് കോളേജിന്റെ, സ്വകാര്യ കോളേജിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോളേജ് വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഹിജാബ്, തൊപ്പി, ബാഡ്ജ് എന്നിവയൊന്നും ധരിക്കാൻ പാടില്ല എന്ന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് കോളേജ് ഒരു നോട്ടീസ് ഇറക്കി. ആ നോട്ടീസാണ് സുപ്രീം കോടതി ഭാഗികമായി സ്റ്റേ ചെയ്തുകൊണ്ട് ചരിത്രപരമായ ഒരു വിധി ഇന്നലെ പുറപ്പെടുവിച്ചത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, പി വി സഞ്ജയ് കുമാർ എന്നിവരാണ് ഹിജാബ് വിലക്ക് നീട്ടിക്കൊണ്ടുള്ള ഈ ഉത്തരവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി കോളേജിൽ വിദ്യാർത്ഥികൾ ഹിജാബ് ധരിക്കുന്നുണ്ടെന്നും അന്ന് വരെ ഇല്ലാത്തൊരു പ്രശ്നം വളരെ പെട്ടെന്നാണ് ഉണ്ടായതെന്നുമാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് കോളിൻ ഗോൺസാൽവസ് കോടതിയിൽ പറഞ്ഞത്. ഇന്നലെ ഈ കേസിൽ സുപ്രീം കോടതി പ്രധാനമായും കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിലെ സുപ്രധാനമായ ചില ചോദ്യങ്ങൾ: ഒന്ന്, കോളേജ് അധികൃതരുടേത് തിരഞ്ഞെടുത്ത, അതായത് സെലക്റ്റീവ് നിരോധനമാണെന്നും ഇതിൽ വിവേചനമുണ്ടെന്നും സിന്ദൂരവും പൊട്ടുമണിഞ്ഞ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ വരുന്നത് നിങ്ങൾ നിരോധിച്ചിട്ടുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. കോളേജിൽ ഒരു ഏകീകൃത ഡ്രസ് കോഡ് നടപ്പാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് നിരോധിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയതെന്നാണ് ബാർ ആൻഡ് ബെഞ്ചിന്റെ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണിത്? അവർ മതം പരസ്യപ്പെടുത്തുന്നില്ല, പേരുകൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടുമാണ് മതം വെളിവാകുന്നത് എന്നാണ് കോളേജിന് വേണ്ടി ഹാജരായ മാധവി ദിവാനോട് ജസ്റ്റിസ് ഖന്ന ചോദിക്കുന്നത്. തങ്ങളുടേത് സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളാണെന്നാണ് അവരുടെ ഉത്തരം. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാന്നാണ് അവരുടെ ഒരു ന്യായം ആയിരിക്കാം. പക്ഷേ ഇത്തരം നിയമങ്ങൾ ആരുടെ മേലും അടിച്ചേൽപ്പിക്കരുതെന്നാണ് ഖന്ന മറുപടി പറയുന്നത്. നിങ്ങൾക്ക് കുട്ടികൾ മതം വെളിപ്പെടുത്തുന്നത് താല്പര്യമില്ല, അവരുടെ പേര് അവരുടെ മതം അതപ്പോ വെളിപ്പെടുത്തുന്നില്ല, അതിലൂടെ തന്നെ മതം ഓൾറെഡി വെളിവാകുന്നുണ്ടല്ലോ. പേര് വിളിച്ച് അഭിസംബോധന ചെയ്യാതിരിക്കാൻ നിങ്ങൾ അവർക്ക് ഗേറ്റ് നമ്പർ, ഒരു നമ്പർ നൽകിയിട്ട് ആ നമ്പറിൽ കുട്ടികളെ വിളിക്കുമോ എന്നാണ് ജസ്റ്റിസ് സഞ്ജയ് കുമാർ കോളേജിനോട് ചോദിച്ചത്. ഞങ്ങൾക്ക് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് ആർക്കും പ്രശ്നമില്ല. ആകെ പരാതി ഈ സുപ്രീം കോടതിയെ സമീപിച്ച മൂന്ന് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രശ്നമെന്ന് മാധവി ദിവാൻ പറയുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് മാധവി കോടതിയിൽ വന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ അവരെ അനുവദിക്കേണ്ടതല്ലേ എന്നാണ് കോടതിയുടെ സുപ്രധാനമായ ചോദ്യം. നിങ്ങളുടെ ഡ്രസ് കോഡ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് എവിടെയാണ് നിങ്ങൾ സ്ത്രീകളെ ശാക്തീകരിക്കുന്നത്? സ്ത്രീകളെ ശാക്തീകരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കില്ല, അല്ല നിങ്ങൾ നിയന്ത്രിക്കുകയല്ലോ എന്നാണ് ഖന്ന ചോദിക്കുന്നത്. നാളെ ആളുകൾ കാവി ഷാള് വരിച്ചു വരുന്നതും അംഗീകരിക്കാനാവില്ല, ക്യാമ്പസ് രാഷ്ട്രീയമോ മതപരമോ ആയ തീരുമാനമെടുക്കില്ലെന്നും മാധവി മറുപടി പറയുന്നുണ്ട്. ഈ രണ്ടായിരത്തി എട്ടിലാണ് ഈ കോളേജ് ആരംഭിച്ചതെന്നിരിക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കിയതിനെയാണ് കോടതി ചോദ്യം ചെയ്തത്. ഇപ്പോഴാണോ ഈ രാജ്യത്ത് മതമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്, തിരിച്ചറിഞ്ഞത് എന്നാണ് കോടതി ചോദിക്കുന്നത്. മുഖം മറയ്ക്കുന്ന വസ്ത്രം പരസ്പരമുള്ള സംവാദത്തെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് മറുഭാഗം വാദിച്ചു. ഈ നിക്കാബ് ഇങ്ങനെ മുഖം മൂടുന്ന സാധനം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പൊട്ട് തൊട്ട് വരുന്നവരെ കോളേജ് വിലക്കുന്നുണ്ടോ എന്ന് ഇല്ലല്ലോ എന്നായിരുന്നു കോടതി തിരിച്ചു ചോദിച്ചത്. സ്ഥാപനം തുടങ്ങി വർഷങ്ങൾക്ക് ശേഷം ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നാണ് കോടതിയുടെ നിരീക്ഷണം എന്നാണ് Reporter T V ഈ വാർത്ത കൊടുത്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തു വസ്ത്രം ധരിക്കണമെന്നത് വിദ്യാർത്ഥികളുടെ അവകാശമാണ്. വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ശിരോവസ്ത്രം ധരിച്ചു വരുന്ന ചില കുട്ടികളുണ്ടായിരിക്കാം. അവരുടെ കുടുംബം പറയുന്നത് അവർ അനുസരിക്കുന്നതായിരിക്കാം. എല്ലാവരും ഒന്നിച്ചിരുന്ന് പഠിക്കട്ടെ. കോളേജുകൾ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് അവസാനിപ്പിക്കണം. ഇങ്ങനെ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്ത്രീകളെ ശാക്തീകരിക്കാൻ കഴിയുക? സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയേറെ വർഷം കഴിഞ്ഞിട്ടും സ്ത്രീകൾ ഇതുപോലെ വസ്ത്രം ധരിക്കണം അതുപോലെ വസ്ത്രം ധരിക്കണം എന്നൊക്കെ നിർദ്ദേശിക്കുന്നത് തന്നെ എന്തൊരു നിർഭാഗ്യകരമായ കാര്യമാണ്. ഇത്തരം നിയമങ്ങൾ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. സമയമാവുമ്പോൾ ഇതൊന്നും ധരിക്കേണ്ട ആവശ്യമില്ലെന്ന് കുട്ടികൾ ചിലപ്പോൾ സ്വയം മനസ്സിലാക്കിയേക്കാം. അവർക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ് എന്നാണ് കോടതി പറഞ്ഞത്. ഇടക്കാല ഉത്തരവ് ആരും ദുരുപയോഗം ചെയ്യരുതെന്നും കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞു. വിദ്യാർത്ഥികളുടെ മതം വെളിപ്പെടാനുള്ള സാധ്യതയെ ഇല്ലാതാക്കുകയാണ് ഈ ഉത്തരവെന്നും നിലവിൽ പഠനമാണ് പ്രധാനമെന്നും കോടതി പറഞ്ഞു. നിക്കാബോ ബുർക്കയോ ഹിജാബോ ക്ലാസ് റൂം പഠനത്തെ തടസ്സപ്പെടുത്തുന്നേയില്ല. കുട്ടികൾ എന്തിട്ട് വന്നാലും അവർക്ക് പഠിക്കാൻ പറ്റും. ക്ലാസിന്റെ അച്ചടക്കത്തെ ഇത് ഇല്ലാതാക്കുന്നില്ല. ആരും അതുകൊണ്ട് ഒരു അനാവശ്യ നേട്ടവും ഉണ്ടാക്കുന്നില്ലെന്നാണ് കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണം. നിങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ഇഷ്ടം പോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആൾക്കാരെ കൊണ്ട്, പല പല കുഞ്ഞു കാര്യങ്ങളിലൊക്കെ. അതല്ലാതെ തന്നെ നിരന്തരം അനുഭവിക്കുന്ന വേറൊരു പ്രശ്നം മുമ്പുണ്ടായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലൊക്കെ വന്ന് നമ്മളെടുത്ത് വന്ന് സങ്കടം പറഞ്ഞിട്ട് കുറച്ച് പൈസയൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ ഇല്ലാത്ത പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് കടം കൊടുക്കും. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും ആ പടം കടം ചോദിച്ച കടം കൊടുത്ത പടം തിരിച്ചു ചോദിക്കുമ്പോൾ അയാൾ നമ്മളെ ഭയങ്കര കൊടും ശത്രുവായി മാറും. സ്നേഹം കൊണ്ട് കടം കൊടുത്തിട്ട് ഒരു ആജന്മ ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഒരു അത്ഭുതകരമായ പ്രതിഭാസവും ഞാൻ ഒരുപാട് ജീവിതത്തിൽ നേരിട്ടുണ്ട്. ഇപ്പൊ അതിനൊക്കെ കുറവുണ്ട്. കാരണം ഞാൻ മനുഷ്യരെ വളരെ ദൂരെ കയ്യകലത്തിൽ നിർത്താൻ തുടങ്ങിയതുകൊണ്ട്. ഇതിപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കാനും പറയാനും ഒരു കാരണമുണ്ട്. നമ്മുടെ കൂറിലോസ് തിരുമേനിയെ ആരൊക്കെയോ ചേർന്ന് അതിഭയങ്കരമായിട്ട് പറ്റിച്ചു. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിരുന്നോ?
സെറ്റിൽമെൻറ്റ് പണം അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നു. മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്. നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഐ ഡിയാണ് ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ പേരിലാണ് അക്കൗണ്ട്. ഇത് ഇങ്ങനെ ഒരു മണി ലോണ്ടറിങ് ഇഷ്യൂ ആയതുകൊണ്ട് സി ബി ഐ ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് സി ബി ഐ ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. രണ്ട് മണിക്കൂറോളം സി ബി ഐ ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഒരു ഓൺലൈൻ കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള മൂന്ന്, എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. എന്നെ വീണ്ടും വിളിച്ചിട്ട്, അപ്പോഴെല്ലാം ഞാൻ സർവൈലൻസിലാണ്, എന്നെ മൂവ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ആകെയുള്ള ഫോണ് ഇങ്ങനെ ഓൺ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. നാളെ നിങ്ങളെ റിലീസ് ചെയ്യും, നാളെ കോടതി ജഡ്ജ്മെൻറ്റ് വരുമെന്നൊക്കെ. ഇതിനിടയിൽ ആദ്യം കൂടി കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്.
എന്താലേ പോലീസ്, ഓൺലൈൻ അറസ്റ്റ്, വിചാരണ, കോടതി, കസ്റ്റഡി. നമ്മളാരും ഏതായാലും ഇത്രയൊന്നും പറ്റിക്കപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും രണ്ട് ദിവസമൊക്കെ തിരുമേനിയെ പറ്റിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിലോ ഓൺലൈൻ കസ്റ്റഡിയിലൊക്കെ വെക്കാൻ അവർക്ക് പറഞ്ഞ് പറ്റി. ഇത്രയും പൈസ തട്ടിയെടുത്തു. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തിന് ശേഷം ജനിച്ച മനുഷ്യർ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. കുട്ടികളുടെ ലോകമാണിത്. അവർ അവരുടെ അച്ഛനമ്മമാരെ ബൂമർ എന്നാണ് കളിയാക്കി വിളിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജനിച്ചവരെയാണ് ബൂമർ എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ ഇവര് കളിയാക്കി വിളിക്കുന്നതും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഓക്കെ ബൂമർ എന്ന് പറയുന്നതൊക്കെ വളരെ പോപ്പുലർ ആയൊരു പദപ്രയോഗമാണ്.
Zoomers.
ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയി എന്നാണ്. ഔട്ട്ഡേറ്റഡ് ആയ എല്ലാവരെയും ഇവർ ബൂമർ എന്ന് വിളിക്കും. പറഞ്ഞു വരുന്നത് നമുക്കൊക്കെ ബൂമറുകൾ അല്ലാതായിരിക്കാൻ അവസരങ്ങളുണ്ട്. ഓൺലൈൻ തട്ടിപ്പ്, ഡിജിറ്റൽ സാക്ഷരത, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ബോധം എല്ലാവർക്കും വേണം. എല്ലാവരും മക്കളോട് ചോദിച്ച് അത്യാവശ്യം സയന്റിഫിക് ടെമ്പറും ഡിജിറ്റൽ സാക്ഷരതയും ഒക്കെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇത്തരം ചതിക്കുഴികളിൽ എളുപ്പം വീണു പോകും, തിരുമേനി വീണ പോലെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ശരിക്കും ഇത്തരം ഓൺലൈൻ അവയർനെസ് ക്ലാസ്സുകളും സെഷനുകളൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. മുതിർന്ന മനുഷ്യർ ഇത്തരത്തിൽ ഒരു കാരണവശാലും പറ്റിക്കപ്പെട്ടുകൂടാ. പരിഹസിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. തിരുമേനിക്ക് ബുദ്ധിയില്ലേ, ബോധമില്ലേ, ഇങ്ങനെ ചെയ്ത് എന്തിനാ അങ്ങനെ ചെയ്ത അയ്യേ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. എന്നാൽ എല്ലാവരെയും ഇത്തരം തട്ടിപ്പുകളെ കുറിച്ച് ബോധവാന്മാരാക്കാനും ഡിജിറ്റൽ സാക്ഷരത നേടിച്ചു കൊടുക്കാനൊക്കെ കുറച്ച് ക്ഷമയും സഹനശക്തിയൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ അതാണ് ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ഇക്കാര്യത്തിൽ എഴുതിയ പോസ്റ്റിലെ ഒരു ഭാഗം ഞാൻ നിങ്ങളുടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം പറയുന്നത്, ഇത്തരം കാര്യങ്ങൾ തുറന്ന് പുറത്തു പറഞ്ഞതിന് ഞാൻ തിരുമേനിയെ അഭിനന്ദിക്കുന്നു. അയാൾക്ക് വേണമെങ്കിൽ അത് പറയാതിരിക്കാമായിരുന്നു. എന്തുമാത്രം തട്ടിപ്പുകൾ ആളുകൾ മാനഹാനി ആലോചിച്ച് മാത്രം സഹിക്കുന്നുണ്ട്. ഇനി ഈ വഴിയിൽ കേരളത്തിൽ ഒരു തട്ടിപ്പ് ഉണ്ടാവില്ല, ഇദ്ദേഹം ഇത് പുറത്തു പറഞ്ഞതുകൊണ്ട് എന്നാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമുക്ക് പല തട്ടിപ്പ് കോളുകൾ വരാറുണ്ട്. ബോംബെ കസ്റ്റംസിൽ നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ വന്ന പാർസലിൽ എന്തൊക്കെയോ ക്രിമിനൽ സാധനങ്ങൾ കയറ്റിക്കൂടിയിരിക്കുന്നു, ഡീറ്റെയിൽസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഫോൺ കോളുകൾ നിങ്ങളിൽ പലർക്കും കിട്ടിയിട്ടുണ്ടാവാം. നമ്മൾ നമ്മളിൽ പലരും അതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാകാം.
ചില വാർത്തകളിൽ കാണാൻ കഴിയുന്നത് പോൺ സൈറ്റ്, ഒരു വാർത്ത അദ്ദേഹം കോട്ട് ചെയ്യാണ്. പോൺ സൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോപ്പപ്പ് ഇങ്ങനെ വരുന്നു. അതിൽ കാണുന്നത് നിങ്ങൾ പോൺ സൈറ്റ് നോക്കിയത് സർക്കാർ അറിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇവിടെ നിരോധിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടർ സർക്കാർ ഫ്രീസ് ചെയ്തിരിക്കുന്നുവെന്ന്, ഇത്ര രൂപ പിഴയടിച്ചാൽ ആദ്യത്തെ തവണ എന്ന നിലയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് പോപ്പപ്പ് മെസ്സേജ് വരും. അത് കണ്ട് പേടിച്ചിട്ട് ഒരു പതിനേഴുകാരൻ കുട്ടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത കാണുന്നു കോഴിക്കോട്. അതുപോലുള്ള വാർത്തകൾ നിരവധി നമ്മൾ മറ്റും കാണുന്നുണ്ട്. അപ്പൊ ഇതേപോലുള്ള തട്ടിപ്പുകളെ കുറിച്ച് ആളുകൾ പുറത്ത് പറയണം, അത് വാർത്തയാകണം, ചർച്ചയാകണം. അപ്പോഴേ ഇമാതിരി ഡിജിറ്റൽ അറസ്റ്റൊക്കെ സെർച്ച് എഞ്ചിനിൽ നമുക്ക് കീവേഡ് ആകും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി പെട്ടെന്ന് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് കെ ജെ ജേക്കബ് എഴുതുന്നത്. അതുകൊണ്ട് തിരുമേനിയെക്കുറിച്ചുള്ള ഈ ചർച്ചകൾ പരിഹാസത്തിനപ്പുറം ഓൺലൈൻ തട്ടിപ്പുകളെ കുറിച്ചായാൽ കൂടുതൽ നന്നാകുമെന്നാണ്. അതുതന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇന്നിവിടെ നിൽക്കാം, നിർത്താം. നാളെ വീണ്ടും കാണാം. പോകുന്നതിന് മുമ്പ് ഒരു കമന്റ് ഇട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഒക്കെ അടിച്ചു പോകണം. നാളെ വീണ്ടും കാണാം.